ഹായ് ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തഞ്ചാവൂരുള്ള ഐരാവതേശ്വര ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതാണ് ഐരാവതേശ്വര ക്ഷേത്രം. ബൃഹദേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ മാറി കുംഭകോണം എന്ന് പറഞ്ഞ സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഇത് രാജരാജ ചോളൻ 2 ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും അനേകം കൊത്തുപണികൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ തഞ്ചാവൂരുള്ള ക്ഷേത്രങ്ങളൊക്കെ ഏകദേശം ഒരേ മാതൃകയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതാ കാണാം, ഒരു ആനയുടെ പുറത്ത് ഒരു സ്ത്രീ, കൂടാതെ താഴെ യുദ്ധം ചെയ്യുന്ന പടയാളികളെയാണ് കാണുന്നത്. സ്ത്രീകളാണെന്ന് തോന്നുന്നു. നമ്മളെ ബൃഹദേശ്വര ക്ഷേത്രത്തെ പോലെ തന്നെ ചുറ്റുമതിലിന് മുകളിൽ ഇവിടെയും നന്ദിയുണ്ട്. കുറേ നന്ദികൾ ചുറ്റുമതിലിന് ചുറ്റുമായിട്ട് നന്ദിയുണ്ട്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്നതാണ് ഈ ഐരാവതേശ്വര ക്ഷേത്രം. ഇത് അവിടെയുള്ള ഒരു മ്യൂസിക്കൽ സ്റ്റെപ്സാണ്. നമ്മൾ ആ സ്റ്റെപ്പിൽ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സപ്തസ്വരങ്ങൾ വരുമെന്നാണ് പറയുന്നത്. ഓരോ സ്റ്റെപ്പിനും ഓരോ സൗണ്ട് എന്ന രീതിയിൽ. അതൊരു മനോഹരമായ കാഴ്ചയാണ്. ഏകദേശം 1000 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ഈ ഒപ്റ്റിക്കൽ ഇലൂഷന്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു ഭാഗത്ത് നോക്കിയാൽ നമുക്കൊരു ആനയായിട്ടും മറുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബുള്ളായിട്ട് കാണാം. ഈ ക്ഷേത്രത്തിന്റെ പേര് ഐരാവതേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രദേവന്റെ വാഹനമായ ഐരാവതത്തിന്റെ പേരിൽ നിന്ന് വന്നതാണ്. മനോഹരമായ കാഴ്ചയാണ് ഇവിടെ. ഈ ക്ഷേത്രത്തിന് പുറത്തിങ്ങനെ മനോഹരമായ പുൽത്തകിടികളും നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുമുണ്ട്. ഇത് പണ്ട് കാലത്തുള്ള ഒരു ടെക്നിക്കാണ്. ആ ചെറിയൊരു ഷേപ്പ് കണ്ടില്ലേ, ആ ഷേപ്പിലേക്ക് വെള്ളം ഇതേപോലെ നിറച്ച് വെച്ച് അതിലൊരു വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് ആ പ്രകാശം റിഫ്ലക്റ്റ് ചെയ്തിട്ട് മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് ലഭിക്കുക. ഇപ്പം ലൈറ്റ് ഉപയോഗിക്കുന്നില്ലേ, അതിന്റെ സെയിം ടെക്നിക്ക് പണ്ട് കാലത്ത് ഉപയോഗിച്ചതാണത്. ഫുൾ കൊത്തുപണിയാണ് ഈ ഐരാവതേശ്വര ക്ഷേത്രത്തിൽ. ഇത് മനോഹരമായൊരു കൊത്തുപണിയാണ്. ഒരു തേരിന്റെ ഒരു മാതൃകയിലാണ് ഈ അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് അവിടെയുള്ള ഒരു കൂവളത്തിന്റെ ചെടിയാണ്. ആകെ ഇതിനകത്ത് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ. മനോഹരമായ കാഴ്ചകൾ. കൂടാതെ ഇവിടെ പണ്ട് പല ഇൻവേഡേഴ്സ് വന്നിട്ട് ഇതൊക്കെ തകർത്തതാണ്. ഇതൊക്കെ ചെറിയ നന്ദിയുടെ രൂപങ്ങളാണ്. മുകളിൽ ചുറ്റുമുതൽ മുകളിൽ കണ്ടതുപോലത്തെ ചെറിയ നന്ദിയുടെ രൂപങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ അവർ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. നിങ്ങളെ ഫ്രണ്ടിൽ കണ്ടില്ലേ ഒരു കുതിരയും ഒരു തേരും അതിന്റെ ഒരു സ്കൾപ്ചർ. അതിനും ചെറിയ കേടുപാടുകൾ ഒരു ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്, ഒരു ഭാഗത്ത് വളരെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പല പല കൊത്തുപണികളാണ്. ഇതൊരു സിംഹത്തിന്റെ ഒരു മാതൃകയാണ് അവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. വ്യാളി, സിംഹം, ആന, കുതിര, നേരത്തെ കണ്ട ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ, പിന്നെ മ്യൂസിക്കൽ സ്റ്റെപ്സ്, അങ്ങനെ നിരവധി കൊത്തുപണികളാണ് ഈ ഐരാവതേശ്വര ക്ഷേത്രത്തിലുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബൃഹദേശ്വര ക്ഷേത്രത്തിനേക്കാൾ കൂടുതൽ കൊത്തുപണികൾ, വ്യത്യസ്തമായ കൊത്തുപണികൾ നമുക്ക് ഈ ഐരാവതേശ്വര ക്ഷേത്രത്തിൽ വന്നാൽ കാണാൻ വേണ്ടി പറ്റും. എന്തായാലും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഐരാവതേശ്വര ക്ഷേത്രം.